ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ചെങ്കലവ മീനായിരുന്നു കിട്ടിയത്. അപ്പം നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. 7 വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക. ഇനി നമുക്കതൊരു കറിയും കൂടെ വെക്കാം. മീൻകറി വെക്കാൻ വേണ്ടി ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മറ്റേ നമ്മളെ കറി ഇവിടെ നിന്ന് വേവുന്നുണ്ട്. മീൻകറിക്ക് വേണ്ടി ചട്ടി അടുപ്പത്ത് ചട്ടി ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഒന്ന് ചൂടാവട്ടെ. എത്ര വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയെന്ന് പറഞ്ഞാലും നമുക്ക് ടേസ്റ്റ് വരുന്നത് വെളിച്ചെണ്ണ ഒഴിച്ചാലേ ഉള്ളൂ. വേറെ അതിന് പകരം ഏതെണ്ണ ഒഴിച്ചാലും അതിന് ടേസ്റ്റ് കാണത്തില്ല. പിന്നെ അത് നമുക്ക് പിടിക്കത്തില്ല. വല്ല ഫ്രൈ ചെയ്യാനൊക്കെ ആണെങ്കിൽ നമുക്ക് പ്രശ്നമില്ലാതിരിക്കും. എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ പൊട്ടി വരുമ്പോഴത്തേന് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതും ആവശ്യത്തിന് ഇട്ടാൽ മതി. ഒരു കൊച്ചുള്ളി ഒന്ന് ഇട്ട് കൊടുക്കണം. ഇത് നമ്മൾ കുറച്ച് കൊച്ചുള്ളിക്കകത്താണ് ഉണ്ടാക്കുന്നത്. കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്. ഇനി ഇത് നമുക്ക് ആ കൊച്ചുള്ളി ഇട്ടതൊന്ന് മൂത്തതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊരു നല്ല മണമാണ്. ഇങ്ങനെ ഒരു കടു വറക്കുന്ന സമയത്ത് ഒരു കൊച്ചുള്ളി ഇട്ട് ഇങ്ങനെ കടു വറുത്തിട്ട് പിന്നെ ബാക്കി നമ്മൾ ഈ കൊച്ചുള്ളിയും കൂടി ഇടണം. കൊച്ചുള്ളി ഇട്ട് വെച്ചാൽ കറി വെക്കുന്നത്. ഞാൻ തക്കാളി ഒന്നും ഇടുന്നില്ല. ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലോണം ഇങ്ങനെ ഈ പരുവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇച്ചിരി കൂടെ വഴലണം. ഒരു മൂത്ത പരുവാവണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അര സ്പൂൺ മുളക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി അര സ്പൂണ്, മുളക് പൊടി ഒരു 2 സ്പൂണോളം മുളക് പൊടി, വലിയ എരിയില്ലാത്ത വേണ്ട. പിന്നെ ഒരു 2 സ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ ഒരു അര സ്പൂണോളം കുരുമുളക് പൊടി. എല്ലാം കൂടെ നല്ലോണം ആ പൊടിയുടെ പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റിയെടുക്കണം. പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. നല്ലപോലെ പിഴിഞ്ഞെടുത്ത് ഇനി അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത് ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. കറിക്ക് ആവശ്യമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. അതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഒരു നല്ലപോലെ തിളച്ചതിന് ശേഷമാണ് നമുക്ക് മീനിട്ട് കൊടുക്കേണ്ടത്. ചുമന്ന മീനാണ്. ഇവിടെ ചുമന്ന മീനെന്നും പറയും, ചെങ്കലവയെന്നും പറയും. തക്കാളിപ്പഴം ഇട്ടില്ല, അതിന് പകരമാണ് പുളി ഒഴിച്ചിട്ട്. ഇപ്പോൾ പുളി നോക്കിയിട്ട് പുളി കുറവുണ്ടായിരുന്നു, കുറച്ച് പുളിയൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തക്കാളിപ്പഴം വേണ്ടുന്നവർക്ക് ഇടാം, പക്ഷേ ഇന്ന് തക്കാളിപ്പഴം ഇടാതാണ് ഇവിടെ വെച്ചത്. അപ്പോൾ മീൻകറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. ആ മീൻ വലുതാണ്, അപ്പോൾ ഒരു 3 കഷ്ണങ്ങളായിട്ടൊന്ന് കണ്ടിച്ചു കൊടുക്കാം. അപ്പം മീനെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പം മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പും പുളിയും അരിയും എല്ലാം പിടിച്ച് മസാലയെല്ലാം മീനകത്ത് പിടിച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. മീൻകറി ഇവിടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മളിങ്ങനെ സമയമുള്ളപ്പോൾ, ഇന്നിപ്പം സ്കൂളൊന്നും ഇല്ലല്ലോ, പിന്നെ ഇന്ന് പിള്ളേർക്ക് അവധിയാണ്. നമ്മുടെ മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രിയായിരുന്ന VS Achuthanandan മരിച്ച ദിവസമാണ് ഇന്ന്, അവധിയായിരുന്നുണ്ട്, പൊതു അവധിയാണ്. അപ്പോഴും ഞാൻ ബാക്കി ഒരു തേങ്ങയും കൂടെ തിരുകി അങ്ങ് വറുത്ത് അങ്ങ് വെച്ചേക്കാം. അപ്പം നമുക്ക് ഈ വറുത്തരച്ച തേങ്ങ തീയൽ, മീൻകറിയൊക്കെ വെക്കാനാണെങ്കിൽ നമുക്കിതെടുത്തങ്ങ് ഉപയോഗിച്ചാൽ മതി. മീൻ കൂടെ വേവിച്ചായിരുന്നു ഇന്ന്. അപ്പം യാസുമന് ചോറെടുക്കുവാണ്. മീൻകറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചക്കക്കുരു മാങ്ങ ഇട്ടുള്ള വെറും കറി ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
നല്ല വിശപ്പുണ്ട്. ഞാൻ ചോറ് കഴിക്കാൻ പോവാണ്. ഇത് ആ, അണ്ണൻ ട്യൂഷന് പോയിട്ടുണ്ട്.
അണ്ണൻ ട്യൂഷന് പോയല്ലേ?
ഇത് ചീനി, മീൻകറി, വെറും കറി, ചക്കക്കുരു മാങ്ങയിട്ടുണ്ടാക്കിയതാണ്. ഇത് അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്കത് കഴിച്ചു നോക്കിയാലോ? Super taste. ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരട്ടെ. നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്താലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ. Tata all friends, thank you. Video എല്ലാവരും ലൈക്ക് ചെയ്യണേ. ടാറ്റ.
വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends.